ഏഷ്യ കപ്പ് കിരീടം ഇന്ത്യ നേടിയതിനു ശേഷവും വിവാദങ്ങൾക്കയവില്ല. ഫൈനലിൽ പാകിസ്ഥാൻ 5 വിക്കറ്റിന് തകർത്താണ് ഇന്ത്യ കപ്പ് നേടിയെടുത്തത്. ടൂർണമെന്റിൽ 3 തവണ നേർക്കുനേറെത്തിയപ്പോഴും പാകിസ്ഥാനെ ഇന്ത്യ തകർത്തിരുന്നു. ഏഷ്യ കപ്പ് കിരീടം നേടിയതിന് പിന്നാലെ ഇന്ത്യ സമ്മാനദാന ചടങ്ങ് ബഹിഷ്കരിച്ചു. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ തലവനും പാകിസ്ഥാൻ മന്ത്രിയുമായ മൊഹ്സിൻ നഖ്വിയാണ് ഇന്ത്യക്ക് കിരീടം കൈമാറാനെത്തിയത്. മൊഹ്സിൻ നഖ്വിയുടെ കയ്യിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങില്ലെന്ന കടുത്ത തീരുമാനം ഇന്ത്യ എടുത്തതോടെയാണ് സമ്മാനദാന ചടങ്ങ് മുടങ്ങിയത്. ഇന്ത്യ സാങ്കല്പിക കിരീടം ഉപയോഗിച്ചാണ് ഏഷ്യ കപ്പ് കിരീട നേട്ടം ആഘോഷിച്ചത്. ഇതിനു പിന്നാലെ മൊഹ്സിൻ നഖ്വിയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ഭാരവാഹികളും ചേർന്ന് കിരീടവും മെഡലുകളും എടുത്തുകൊണ്ട് പോയി. ഇന്ത്യ സമ്മാനദാന ചടങ്ങ് ബഹിഷ്കരിച്ചെന്ന് മൊഹ്സിൻ പറയുമ്പോൾ തങ്ങൾക്ക് കിരീടം തന്നിട്ടില്ലെന്നാണ് സൂര്യകുമാർ യാദവ് പറയുന്നത്. എന്തായാലും ഇന്ത്യൻ താരങ്ങൾക്ക് ചാമ്പ്യന്മാരുടെ ട്രോഫി കൈമാറിയിട്ടില്ല. ഇപ്പോഴിതാ ഏഷ്യ കപ്പ് കിരീടം ഇന്ത്യക്ക് കൈമാറാൻ പുതിയ ഉപാധി വെച്ചിരിക്കുകയാണ് Mohsin Naqvi. ഇതിനായി ഇന്ത്യ സ്വന്തം ചിലവിൽ പരിപാടി സംഘടിപ്പിക്കണം. അവിടെ വെച്ച് താൻ മെഡലും ട്രോഫിയും കൈമാറാമെന്നാണ് മൊഹ്സിൻ നഖ്വിയുടെ നിലപാട്. എന്നാൽ BCCI ഇത് അംഗീകരിക്കില്ലെന്ന് ഉറപ്പാണ്. പാകിസ്ഥാനുമായുള്ള രാഷ്ട്രീയപരമായ പ്രശ്നങ്ങളെ തുടർന്നാണ് ഇത്തരമൊരു നിലപാട് ഇന്ത്യ സ്വീകരിച്ചത്. പാകിസ്ഥാൻ താരങ്ങളോട് യാതൊരു തരത്തിലും സഹകരിക്കേണ്ടെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ടൂർണമെന്റിന് മുന്നോടിയായുള്ള വാർത്താ സമ്മേളനത്തിൽ പാക് ക്യാപ്റ്റന് ഹസ്തദാനം നൽകാൻ തയ്യാറായില്ലെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിനിടെ ഹസ്തദാനം നൽകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. ഏഷ്യ കപ്പിലെ മത്സരങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ താരങ്ങൾക്ക് ഹസ്തദാനം നൽകാൻ ഇന്ത്യൻ താരങ്ങൾ തയ്യാറായില്ല. ഇതെല്ലാം വലിയ വിവാദമാവുകയും ചർച്ചകൾക്ക് വഴി തുറക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഫൈനലിന് ശേഷമുള്ള ട്രോഫി ബഹിഷ്കരണം. ഇന്ത്യക്ക് മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്ന പാകിസ്ഥാന് നിലവിൽ ആശ്വസിക്കാനുള്ളത് ഈ ട്രോഫി നൽകാത്ത കാര്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മൊഹ്സിനും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും പിടിവാശി കാണിക്കുകയാണെന്ന് തന്നെ പറയാം. എന്തായാലും മൊഹ്സിന്റെ ആവശ്യത്തിന് ഇന്ത്യ വഴങ്ങില്ലെന്ന് ഉറപ്പാണ്. നിയമപരമായി തന്നെ ഇക്കാര്യത്തെ നേരിടാനാകും BCCI ശ്രമിക്കുക. ഇന്ന് BCCI ഭാരവാഹികൾ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ഭാരവാഹികളുമായി ചർച്ച നടത്തുന്നുണ്ട്. ഇത് ഫലം കാണാത്ത പക്ഷം BCCI കടുത്ത നീക്കങ്ങളിലേക്ക് കടന്നേക്കും. ICCയിൽ പരാതിയടക്കം നൽകാനുള്ള സാധ്യത കൂടുതലാണ്. Mohsin Naqvi ആവശ്യപ്പെടുന്നത് പ്രകാരം ഇന്ത്യ സ്വന്തം ചിലവിൽ സമ്മാനദാന ചടങ്ങ് സംഘടിപ്പിക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. ഈ സാഹചര്യത്തിൽ വലിയ നിയമ പോരാട്ടങ്ങളിലേക്ക് ഇന്ത്യ നീങ്ങാനുള്ള സാധ്യതകളും ഏറെയാണ്. ചാമ്പ്യന്മാരായിട്ടും കിരീടം നൽകാത്തത് ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ വിചിത്രമായ സംഭവമാണെന്ന് പറയാം. ഇന്ത്യ മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് കിരീടം വാങ്ങില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ മറ്റൊരാൾക്ക് ഇന്ത്യക്ക് കിരീടം നൽകി ഈ വിവാദം അവസാനിപ്പിക്കാമായിരുന്നു. ഇപ്പോഴിതാ ഈ സംഭവം വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യ ചാമ്പ്യന്മാരായിട്ടും കിരീടം ലഭിക്കാതെ പോകുന്നത് ദൗർഭാഗ്യകരമായ സംഭവമായി പോയെന്ന് പറയാം. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ വിട്ടുവീഴ്ചക്ക് തയ്യാറാകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. അന്തിമ തീരുമാനം ഇന്ത്യക്ക് അനുകൂലമായിരിക്കുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. ഇതിനിടയിൽ പാകിസ്ഥാൻ ടീം ഇനി ഇന്ത്യക്കെതിരെ ക്രിക്കറ്റ് കളിക്കരുതെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരമായ കമ്രാൻ അക്മൽ. പാകിസ്ഥാൻ ടീമിനെ അപമാനിക്കുന്ന നീക്കമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നതെന്നാണ് കമ്രാൻ പറയുന്നത്. ഇത്തരമൊരു നിലപാടുള്ള ഇന്ത്യക്കെതിരെ ഇനി ഒറ്റ മത്സരം പോലും കളിക്കാൻ പാകിസ്ഥാൻ തയ്യാറാകരുതെന്നും ഇതിന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ധൈര്യം കാണിക്കണമെന്നും കമ്രാൻ ആവശ്യപ്പെട്ടു.